കടലാക്രമണം രൂക്ഷമായ തിരുവനന്തപുരത്ത് ഒരു മേഖലയിലേക്കാണ് ഇനി പോകുന്നത്. പള്ളിത്തുറയിൽ കടലാക്രമണം രൂക്ഷമായതോടെ പ്രതിസന്ധിയിലായി നിരവധി കുടുംബങ്ങൾ. ഏത് നിമിഷവും കടലെടുക്കാൻ സാധ്യതയുള്ള നിരവധി വീടുകളാണ് ഇവിടെയുള്ളത്. 1 മീറ്റർ കൂടി കടൽ കയറിയാൽ വീടുകൾ പൂർണ്ണമായും തകരുന്ന സ്ഥിതിയാണ്. ചാക്കുകളിൽ മണൽ നിറച്ച് കടലാക്രമണം ചെറുക്കാനുള്ള നീക്കം നടക്കുന്നുണ്ടെങ്കിലും അധികൃതർ ഒന്നും വേണ്ടത്ര ഇടപെടൽ നടത്തുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. സുനിഷ അയ്യലൂർ ആ പ്രദേശത്ത് ചേരുന്നു. സുനിഷയിലേക്ക്.
വലിയ ആശങ്കയിലും പ്രതിസന്ധിയിലുമാണ് തീരദേശത്തുള്ളവർ എന്നതാണ്. നമ്മളിപ്പോൾ ഉള്ളത് പള്ളിത്തുറ ഭാഗത്താണ്. ഏകദേശം 150 മീറ്ററോളം തീരമുണ്ടായിരുന്ന ഇടത്താണ് ഇപ്പോൾ വെറും 1 മീറ്ററോളം കൂടി തീരം കഴിഞ്ഞാൽ വീട് തന്നെ നിലംപൊത്തുന്ന സ്ഥിതിയിലേക്കായിരിക്കുന്നത് എന്നതാണ്. ദൃശ്യങ്ങൾ തന്നെ ഇവിടെയുള്ള ഭയാനകമായ ദൃശ്യങ്ങൾ, കടൽക്ഷോഭത്തിൻ്റെ കടലാക്രമണത്തിൻ്റെ ദൃശ്യങ്ങൾ ചൂണ്ടിക്കാണിക്കുമെന്നുള്ളതാണ്. ഇവിടെ ഈ സ്ഥലത്ത് ഇവിടെ ഒരു ബാത്റൂം ആയിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസത്തെ കടലാക്രമണത്തിൽ ഇത് പൂർണ്ണമായും തകർന്നിരിക്കുന്ന കാഴ്ചയാണ്. ഇതേ രീതിയിലാണ് പല ഭാഗങ്ങളിലും തെങ്ങുകളൊക്കെ തന്നെയും കടപുഴകി വീണിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. പല തെങ്ങുകളും, നിരവധി തെങ്ങുകൾ ഇതേ രീതിയിൽ കഴിഞ്ഞ 2-3 ദിവസമായുള്ള കടലാക്രമണത്തിൽ പൂർണ്ണമായും നിലം പതിക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. നിരവധി വീടുകൾ ഈ തീരത്തോട് തൊട്ടടുത്തായി തന്നെയുണ്ട്. ഇനി ഇവർ പറയുന്നത് അടുത്ത ദിവസങ്ങളിലും വരും ദിവസങ്ങളിലും ഇതേ രീതിയിൽ കടലാക്രമണത്തിനുള്ള സാധ്യത അതേറെയാണ് എന്നതാണ്. അങ്ങനെയെങ്കിൽ ഈ കടൽ കയറുന്നത് അത് വീണ്ടും ഈ വീടിനടുത്തേക്ക് വരികയും വീട് തന്നെ നിലംപതിക്കുന്ന സ്ഥിതിയിലേക്ക് മാറുമെന്നുള്ളതാണ്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ തന്നെ കൃത്യമായി കാണാൻ കഴിയും. അവിടെയുള്ളത് ഒരു വീടാണ്. ആ വീടിന് തൊട്ടടുത്ത ഏകദേശം ഒരു മീറ്റർ മാത്രം മാറിയാൽ പോലും ആ വീട് കൂടി നിലംപതിക്കുന്ന സ്ഥിതിയിലേക്ക് മാറിയിരിക്കുന്നതാണ്. അത്രയധികം ഇവർ പറയുന്നത് തന്നെ വീട്ടിൽ ഈ ഉറങ്ങാൻ കഴിയുന്നില്ല, രാത്രിയിൽ ഭയാനകമാണ് സാഹചര്യം എന്നുള്ളതാണ്. നമുക്ക് കാണാൻ കഴിയും ഈ തെങ്ങിലൊക്കെ തന്നെയും വടം കെട്ടി വെച്ചിട്ടുണ്ട്, അത് സംരക്ഷിക്കാൻ എന്നോണമാണ്. പക്ഷേ ഇവർ പറയുന്നത് ഇനിയും ഇതേ രീതിയിൽ തിരയടിക്കുകയാണെങ്കിൽ, കടൽക്ഷോഭം ഉണ്ടാകുകയാണെങ്കിൽ ഈ തെങ്ങെല്ലാം വീഴും, അത് വീടിനും കേടുപാടുകൾ സംഭവിക്കാൻ, വീടും നിലംപതിക്കാനുള്ള സാധ്യത ഏറെയാണ് എന്നതാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാം. ഇവരൊക്കെയും ഈ ചാക്കിൽ മണൽ കെട്ടി ഈ പ്രതിരോധ സംവിധാനം ഒരുക്കുന്നതാണ്. ഇവർ പറയുന്നത് കൃത്യമായ ഒരു സംവിധാനം ഇവിടെ ഒരുക്കുന്നില്ല എന്നുള്ളതാണ്. ഇവിടെയുള്ള കൗൺസിലറായാലും മറ്റ് ആളുകളായാലും ബന്ധപ്പെട്ടവരായാൽ പോലും കൃത്യമായ നടപടിയിലേക്ക് കടക്കുന്നില്ല എന്നുള്ളതാണ്. ഇവിടെയുള്ള ആളുകളാണ്, ഇവിടെ തൊട്ടടുത്ത സമീപ പ്രദേശങ്ങളിലുള്ള ആളുകളാണ് ഈ തിരയുടെ പ്രതിസന്ധിയിലും മഴയിലും ഒക്കെ ഇങ്ങനെ ചാക്കിൽ മണൽ നിറച്ച് ഇത്തരത്തിൽ ഒരു പ്രതിരോധ സംവിധാനങ്ങൾ ഒരുക്കുന്നത് എന്നതാണ്. പക്ഷേ ഇതും എത്രത്തോളം ശാശ്വതമാകുമെന്നുള്ളത് ഇവർക്ക് സംശയമാണ്. നാളെ വലിയൊരു തിര വരുമ്പോൾ ഇതും കടലെടുക്കും, അല്ലെങ്കിൽ വീണ്ടും ഈ കടലാക്രമണം രൂക്ഷമാകുമെന്ന പേടിയിലാണ് ഇവിടെയുള്ളവർ കഴിയുന്നത് എന്നത് തന്നെയാണ് അതിൽ ഏറ്റവും വേദനാജനകമായ കാര്യമെന്ന് പറയുന്നത്. നമുക്ക് കാണാൻ കഴിയും വടം കെട്ടി പൂർണ്ണമായും എല്ലായിടത്തും വടം കെട്ടിയിട്ടുണ്ട്. പക്ഷേ ഇവർ പറയുന്നത് നമുക്ക് ദൃശ്യങ്ങളിലൊരു തെങ്ങ് കാണാം. ആ അറ്റത്ത് നിൽക്കുന്ന തെങ്ങൊക്കെ തന്നെയും കടപുഴകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഇവരോട് സംസാരിക്കുമ്പോഴും പറയുന്നത്. പക്ഷേ നിലവിൽ കടലാക്രമണം രൂക്ഷമാണ്. പക്ഷേ ഇനി കർക്കിടകമൊക്കെ വരാറാവുമ്പോഴേക്കും നല്ല രീതിയിൽ കടലാക്രമണത്തിനുള്ള സാധ്യതയുണ്ട്, ഉയർന്ന തിരമാലയ്ക്കുള്ള സാധ്യതയുണ്ട്. ഇത് വീണ്ടും പ്രതിസന്ധി കൂട്ടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ എത്രയും പെട്ടെന്നൊരു പരിഹാരം, ഒരു താൽക്കാലിക പരിഹാരം എന്നോണമെങ്കിലും കണ്ടെത്തേണ്ടതുണ്ട് എന്നുള്ളതാണ്. അല്ല എങ്കിൽ വലിയ രീതിയിൽ തന്നെ നാശനഷ്ടങ്ങൾ ഉണ്ടാകും, വീടുകൾ നിലംപതിക്കുന്ന സ്ഥിതി ഉണ്ടാകും. നിരവധി ആളുകൾ താമസിക്കുന്ന വീടുകളാണ്. 5-6ഓളം വീടുകൾ ഈ തീരത്തിന്റെ ഭാഗമായി തന്നെ ഉണ്ട് എന്നുള്ളതാണ്. പക്ഷേ നമുക്ക് കാണാൻ കഴിയും, കഴിഞ്ഞ ദിവസം വരെ ഏകദേശം ഈ തെങ്ങൊക്കെ ഒരു 100-150 മീറ്റർ അപ്പുറയായിരുന്നു തീരമുണ്ടായിരുന്നത്. പക്ഷേ ഒരു 3 ദിവസം പിന്നിടുമ്പോഴേക്കും അത് ഇവിടെ വരെ എത്തുന്നു എന്ന് പറയുമ്പോൾ അടുത്ത ഘട്ടത്തിൽ ഇനി വരുന്ന കടൽക്ഷോഭവും കടലാക്രമണവും ഉണ്ടാകുമ്പോൾ അത് ഈ തീരം കടലെടുക്കാനുള്ള സാധ്യത അത് കൂടുതലാണ്. അത് വലിയ പ്രതിസന്ധിയിലേക്ക് കടത്തുമെന്നുള്ളതാണ്. ഏതായാലും നിലവിൽ നമുക്ക് ഇവിടെ എത്തുമ്പോൾ കാണാൻ പറ്റുന്നത് വലിയ ആശങ്കയിലാണ് തീരദേശത്തുള്ളവർ. വലിയ പേടിയോടെ ജീവിക്കേണ്ട ഒരു സ്ഥിതിയിലേക്ക് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. രാത്രി ഉറങ്ങാൻ പറ്റുന്നില്ല. കാരണം കടലാക്രമണം ഉണ്ടാകുമ്പോൾ ഏത് തരത്തിലാണ് വീട് നിലംപതിക്കുമോ എന്ന പേടിയിലാണ് ഇവിടെയുള്ളവർ താമസിക്കുന്നത് എന്നതാണ്. അത്തരം കാഴ്ചകളാണ് നമുക്ക് ഇവിടെ നിന്നും കാണാനും കഴിയുന്നത്. പല ഭാഗങ്ങളിലും, ഒരുപക്ഷെ ഇതൊരു പള്ളിത്തുറ ഭാഗത്ത് മാത്രമുള്ള വിഷയമല്ല, പല ഭാഗങ്ങളിലും ഇതേ പ്രശ്നം രൂക്ഷമായി തന്നെയുണ്ട്. ഇനി കടൽക്ഷോഭം ഏറുകയാണെങ്കിൽ അത് വലിയ രീതിയിൽ തന്നെ ഉണ്ടാവുകയും ചെയ്യും. ഇതിനൊരു സംവിധാനം ഇവർ പറയുന്നത് ഒരു ചാക്കോ അല്ലെങ്കിൽ ഈ ചാക്കിൽ മണൽ നിറച്ച് ഇവിടെ സംവിധാനം ഒരുക്കാനുള്ള സാഹചര്യമെങ്കിലും ഈ ബന്ധപ്പെട്ടവർ സൃഷ്ടിക്കണം എന്നുള്ളതാണ്. കാരണം ഇവരൊക്കെ ഈ ചാക്ക് നിറക്കുന്ന ഒരു പ്രക്രിയയിലേക്ക് കടക്കുകയാണ്. ചാക്ക് പോലും കിട്ടാനില്ല. പണം കൊടുത്ത് ചാക്ക് വാങ്ങി മണൽ നിറച്ച് പ്രതിരോധ സംവിധാനം ഒരുക്കേണ്ട സ്ഥിതിയിലേക്ക് മാറിയിരിക്കുന്നു എന്നതാണ്. ഏതായാലും കൃത്യമായ ഒരു സംവിധാനം, പേടിയില്ലാതെ ഭയമില്ലാതെ ഉറങ്ങാനെങ്കിലും ഇവിടുത്തുകാർക്ക് പറ്റണം, അതിനുള്ള സംവിധാനം ബന്ധപ്പെട്ടവർ നൽകണമെന്നൊരു ആവശ്യം മാത്രമാണ് നിലവിലിപ്പോൾ പറയുന്നത്. ഏതായാലും കാലാവസ്ഥാ കേന്ദ്രം പറയുന്നതനുസരിച്ച് അടുത്ത ദിവസങ്ങളിലെല്ലാം തന്നെ കടലാക്രമണത്തിനുള്ള സാധ്യതയുണ്ട് എന്നതാണ്. അതുകൊണ്ട് തന്നെ അത് തീരദേശത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്ക പടർത്തുന്ന, വലിയ വേദനാജനകമായ ഭീതി ഉണ്ടാക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്.
സുനിഷയാണ് പള്ളിത്തുറയിൽ നിന്ന് പ്രദേശവാസികളുടെ പ്രശ്നം വിശദീകരിച്ചത്. കടലാക്രമണം രൂക്ഷമാണ് അവിടെ. അവിടെയുള്ള യുവാക്കളും പ്രദേശവാസികളും എല്ലാം ചേർന്ന് താൽക്കാലികമായ പരിഹാരം കാണുന്നുണ്ടെങ്കിലും ആ ഒരു പരിഹാരം മതിയാവില്ല ആ മനുഷ്യർക്ക് മുന്നോട്ട് ജീവിക്കാൻ.